നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരളം നാളെ വിധിയെഴുതും. സുരക്ഷയൊരുക്കാൻ 65,303 ഉദ്യോഗസ്ഥർ. കേരളത്തിൽ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. അവസാന മണിക്കൂറിലും വോട്ടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതേസമയം സുരക്ഷിതവും സമാധാനപൂർണവുമായ വോട്ടെടുപ്പ് ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് 65,303 സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. കേരള പോലീസും കേന്ദ്ര സേനയുമാണ് വോട്ടെടുപ്പിന് കർശന സുരക്ഷയൊരുക്കുന്നത്. സംസ്ഥാനത്ത് 13,272 സ്ഥലങ്ങളിലായി 25,231 ബൂത്തുകളാണ് ഇക്കുറിയുള്ളത്. ട്വന്റി ട്വന്റി ലോകകപ്പ് ബ്രാൻഡ് അംബാസഡറായി ഉസൈൻ ബോൾട്ട്. ICSE 2020 ലോകകപ്പ് ക്രിക്കറ്റിന്റെ ബ്രാൻഡ് അംബാസഡറായി സ്പ്രിന്റ് ഇതിഹാസം ഉസൈൻ ബോൾട്ടിനെ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റേതാണ് പ്രഖ്യാപനം. ജൂൺ 24-ന് ആരംഭിക്കുന്ന ലോകകപ്പ് വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായാണ് നടക്കുക. എട്ട് തവണ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ ബോൾട്ട് വെസ്റ്റ് ഇൻഡീസിൽ നടക്കുന്ന മത്സരങ്ങൾ കാണാനെത്തും. ടൂർണമെന്റിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഇതിഹാസ താരം മത്സരം കാണാനെത്തുന്നത്. മോദിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്ലീൻ ചീറ്റ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി മോദിയുടെ പരാമർശത്തിലാണ് ചട്ടലംഘനമില്ലാത്തത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് കമ്മീഷൻ നിലപാടെടുത്തത്. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ പരാമർശം സംബന്ധിച്ച പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണനയ്ക്കെടുത്തില്ല. അഫ്ഗാനിൽ നിന്ന് സിഖ് വിശുദ്ധ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ പരാമർശിച്ചതും ചട്ടലംഘനമല്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ പ്രസംഗം മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തിയിട്ടില്ല എന്നാണ് കമ്മീഷന്റെ നിരീക്ഷണം. ജെഡിയു യുവനേതാവ് വെടിയേറ്റ് മരിച്ചു. പ്രതിഷേധം ശക്തം. പാട്നയിൽ ജെഡിയു യുവനേതാവ് വെടിയേറ്റ് മരിച്ചു. സൗരവ് കുമാറാണ് വെടിയേറ്റ് മരിച്ചത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനും വെടിയേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ആക്രമണമുണ്ടായത്. ബൈക്കിലെത്തിയ നാലുപേർ സൗരവ് കുമാറിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സൗരവിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സൗരവ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സുഹൃത്ത് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. പാട്ന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതി കൊല്ലപ്പെട്ട സൗരവ് കുമാറിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ ഉദ്യോഗസ്ഥൻ വാഹനാപകടത്തിൽ മരിച്ചു. കായംകുളം പുല്ലുകുളങ്ങര സ്വദേശി ബാലുവാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. കായംകുളം എംഎസ്എം കോളേജിന് സമീപം ദേശീയപാതയിൽ ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. ലാൻഡ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥനാണ് മരിച്ച ബാലു. മൃതദേഹം കായംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.